അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മൈസൂർ അടുത്തുള്ള നാഗനഹള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണുള്ളത്. ഇവിടെ നമുക്കിതേപോലെ റോഡിൻ്റെ സൈഡിലായിട്ട് കുറച്ചുള്ളിലേക്കായിട്ടൊരു മക്കാമ് കാണാം. ഗൂഗിൾ മാപ്പ് പല വഴിക്ക് കൊണ്ടുവരട്ടല്ലേ, അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഏതായിരുന്നാലും ഇതാണ് ശരിക്കുള്ള വഴി. പക്ഷേ എന്നെ എത്തിച്ചത് ഈ റോഡിൻ്റെ അവിടുത്തെ ആ സൈഡിലാണ്. ഏതായിരുന്നാലും ഇവിടെ എത്താൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരു ദർഗ നമുക്ക് കാണാം. ഹസരത്ത് മഅസൂം ഷാഹ് വലി ബാഗ്ദാദി, HAZRATH Sayyid Masoom Shah Vali Baghdadi റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാൻ്റെ ദർഗയാണ് ഇവിടെ ഉള്ളത്. ഇൻഷാ അല്ലാഹ്
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അത് ദർഗയിലേക്ക് കയറാം. മക്കാം ഇവിടെ ബോർഡുണ്ട്. നാഗനഹള്ളി ആണ് സ്ഥലപ്പേരിട്ടല്ലേ. HAZRATH SYED MASOOM SHAH VALI BAGDADI റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ദർഗ അടച്ചിട്ടുള്ളത്. രണ്ട് മക്കാമുണ്ട് കേട്ടോ അവിടെ, രണ്ടാളുണ്ട്. ഒരാളെ പേര് ഇതാണ് ഹസരത്ത് ഷാഹ് ബഡഹൻ സുഹറവർദി. വേറൊരു മക്കാമ് അവിടെ ഉണ്ട്. ഇതാണ് മക്കാം. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹു തആല മഹാന്റെ ദറജകളേറ്റി കൊടുക്കട്ടെ. മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഇരുലോക വിജയികളിൽ നമ്മെ ഏവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇനി ഇവിടുത്തെ മെയിൻ മക്കാമ് ഇതാണ്, സയ്യിദ് മാസൂം ഷാ വലി ഖാദിരി ബഗ്ദാദി. ഇതാണ് ആ മക്കാമ്.
السلام عليكم يا ولي الله. السلام عليكم يا ولي الله. الفاتحة. إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين. اللهم وإلى حضرات أهل الخير كلهم أجمعين. اللهم وإلى حضرات أصحابه البدريين كلهم يا رب العالمين، خصوصا وإلى حضرة من دفن في هذا المقبرة المعظمة يا رب العالمين. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجائهم. اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا واقض حوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا ذا الجلال والإكرام.
റഹ്മാനും റഹീമുമായ അൽമലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ സിയാറത്തുകളൊക്കെയും നീ കബൂലാക്കണേ റഹ്മാനേ, നീ സ്വീകരിക്കണേ റഹ്മാനേ. പടച്ചവനെ, ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ നീ കബൂലാക്കണേ റഹ്മാനെ. ഇതിൻ്റെ എല്ലാം മിഥില സവാബിനെ ഇവിടെ മറവട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെയൊക്കെ ദോഷങ്ങളെ നീ പൊറുക്കണം റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ പലരുമുണ്ട് അല്ലാ, അവരുടെയൊക്കെയും ദോഷങ്ങളെ നീ പൊറുത്തു തരണം റഹ്മാനെ. അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങളുടെ ജീവിതത്തിൽ ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഖൈറ് നൽകണേ റഹ്മാനെ, ബറക്കത്ത് നൽകണേ റഹ്മാനെ, സന്തോഷം നൽകണേ റഹ്മാനെ, സമാധാനം നൽകണേ അല്ലാഹ്. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഒരുപാട് രോഗികൾ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, ഞങ്ങളിൽ പലരും ചെറുതും വലുതുമായ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് റഹ്മാനെ. എല്ലാം ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ശിഫയാക്കി തരണേ റഹ്മാനെ. ആഫിയത്തുള്ള, ആരോഗ്യമുള്ള, സന്തോഷമുള്ള, സമാധാനമുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അല്ലാഹു, എല്ലാവിധ ഷർറുകളെ തൊട്ടും പൈശാചികമായ ഉപദ്രവങ്ങളെ തൊട്ട് നീ കാക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള മുഴുവൻ ഹൈറായ ഉദ്ദേശങ്ങളും നീ ഹസുലാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ റഹ്മാനെ. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് ഹൈറായ ജോലി നൽകണേ റഹ്മാനെ. സ്വന്തമായി വീടില്ലാത്തവർക്ക് നല്ല ബറക്കത്തുള്ള വീട് നൽകണേ റഹ്മാനെ. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നീ അടുപ്പിക്കണം റഹ്മാനെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള വഴികളെ നീ തുറക്കണം റഹ്മാനെ. അല്ലാഹുവേ, ജീവിക്കൽ ഹൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഹൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹിച്ച് സഹായിച്ച് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് തൗഫീഖ് നൽകണേ റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ എല്ലാവരെയും സ്വർഗത്തിൽ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ഈ സിയാറത്തുകളൊക്കെ അതിനൊരു കാരണമാക്കണം റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തും വഫിൽ ആഖിറതി ഹസനത്തും വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.
واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. وصل على جميع. السلام عليكم يا ولي الله.